ഹരേ കൃഷ്ണ. സനാതന ധർമ്മത്തിൻ്റെ അടുത്ത ഭാഗം പറയാം. ഹൈന്ദവ ധർമ്മത്തിലെ എല്ലാ വ്രതങ്ങളും ജീവിഹിംസ ചെയ്യാതെ എടുക്കുന്ന വ്രതങ്ങളാണ്. അതായത് സസ്യാഹാരം ആണ് പ്രധാന ഭക്ഷണം. എന്നാൽ സെമിറ്റിക് മതങ്ങളിലെ എല്ലാ വ്രതങ്ങളും ജീവികളെ കൊന്ന് അവരുടെ മാംസം കഴിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അത് നമ്മളും അവരും തമ്മിലുള്ള പ്രധാന വ്യത്യാസമാണ്. ഇനി ചില ആളുകളൊക്കെ സെമിറ്റിക് മതങ്ങളിലെ വ്രതത്തിനെ മഹത്വവൽക്കരിക്കാറുണ്ട്. അത് വളരെ ബുദ്ധിമുട്ടാണ്, ഒരു മാസം പകൽ മുഴുവൻ ഭക്ഷണം ഒഴിവാക്കണം എന്നൊക്കെ പറയാറുണ്ട്. അതിനെ വല്ലാതെ മഹത്വവൽക്കരിക്കാറുണ്ട്. എനിക്കത് അത്ര അത്ഭുതമായിട്ട് തോന്നിയിട്ടില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ, അവർക്ക് പകൽ മുഴുവൻ ഭക്ഷണം ഒഴിവാക്കിയിട്ടുള്ള വ്രതം അത്യന്താപേക്ഷിതമാണ്. കാരണം അവർ പൂർണ്ണമായിട്ടും എല്ലാ ദിവസവും മാംസാഹാരം കഴിക്കുന്നവരാണ്. 99% സെമിറ്റിക് മതത്തിലെ ആളുകളും. സ്വാഭാവികമായിട്ടും അവരുടെ ശരീരത്തിൽ കൊഴുപ്പ്, മേധസ്, കൊഴുപ്പ് തുടങ്ങിയിട്ടുള്ള സംഗതികളൊക്കെ അടിഞ്ഞുകൂടാനും രോഗങ്ങൾക്കും സാധ്യത അവർക്കാണ് കൂടുതൽ, സനാതനധർമ്മ വിശ്വാസികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും വർഷത്തിലെ 11 മാസങ്ങളിൽ 12 മാസങ്ങളിൽ ഒരു മാസം നിർബന്ധമായിട്ടും അവർ അങ്ങനെ തന്നെയാണ് വ്രതം എടുക്കേണ്ടത്. പക്ഷേ അപ്പോഴും അവർ വൈകുന്നേരം ചെയ്യുന്നതോ വീണ്ടും ഈ മാംസഭക്ഷണം തന്നെയാണ് പിന്നെയും കഴിക്കണത്. നിത്യവും മാംസാഹാരം അവർക്ക് നിർബന്ധമാണ്. അപ്പോൾ അവർ അത്തരം വ്രതം എടുക്കുന്നതിൽ അത്ഭുതമില്ല. കാരണം അവരെ സംബന്ധിച്ച് അത് അവർക്ക് നിർബന്ധമാണ്. കാരണം ഈ കൊഴുപ്പ് തുടങ്ങിയിട്ടുള്ള സംഗതികളൊക്കെ ശരീരത്തിൽ നിന്ന് ഒഴിവാവണം, എങ്കിൽ മാത്രമേ ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവൂ. എന്നാൽ സനാതനധർമ്മ വിശ്വാസിയെ സംബന്ധിച്ച് അങ്ങനെ പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളുടെ വ്രതത്തിൻ്റെ വ്യവസ്ഥകൾ ആചാര്യന്മാർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരെ അനുകരിക്കേണ്ടതില്ല, അതിനെ വല്ലാതെ മഹത്വവൽക്കരിക്കേണ്ടതില്ല. ചില സന്യാസിമാരും ചില സ്വാമിമാരൊക്കെ അതിനെ പൊക്കി പറയാറുണ്ട്, മഹത്വവൽക്കരിക്കാറുണ്ട്. അത്രയൊന്നും മഹത്വവൽക്കരിക്കേണ്ടതില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. വ്രതം ജീവിഹിംസ ചെയ്യാതെയുള്ള ശ്രേഷ്ഠമായിട്ടുള്ള വ്രതം സനാതനധർമ്മത്തിൽ തന്നെയാണ് എന്നതിൽ സംശയമില്ല. നമ്മളത് അതിനെക്കുറിച്ച് പഠിക്കാത്തതുകൊണ്ടാണ് സെമിറ്റിക് മതങ്ങളുടെ വ്രതമാണ് ശ്രേഷ്ഠമെന്ന് നമുക്ക് തെറ്റിദ്ധാരണ വരാൻ കാരണം. അവനവൻ്റെ സ്വധർമ്മത്തിനെക്കുറിച്ച് ആദ്യം പഠിക്കൂ.
എന്നിട്ട് മതം മാറിപ്പോകൂ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഹരേ കൃഷ്ണ. ഭഗവാൻ തിരിച്ചറിവ് തരട്ടെ, തിരിച്ചറിവുണ്ടാവട്ടെ. സനാതനധർമ്മത്തിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ പഠിക്കുക. ഹരേ കൃഷ്ണ.